പപ്പയുടെ ആണ്ടിന് ഞങ്ങൾ ഏപ്രിൽ 2-ാം തീയതി ഞങ്ങൾ പോകുമ്പോൾ എൻ്റെ കാറിലാണ് ഞങ്ങൾ പോയത്. കൊല്ലം എത്തിയപ്പോൾ എൻ്റെ മകൻ്റെ Gold chain മിസ്സായി. അതൊരു എറണാകുളം എത്തിയപ്പോഴാണ് ഞങ്ങൾ അറിഞ്ഞത്. പക്ഷേ അത് എവിടെ നിന്ന് മിസ്സായെന്ന് സത്യം പറഞ്ഞാൽ അപ്പോൾ ഓർമ്മയില്ലായിരുന്നു. ഹസ്ബൻഡ് ആകെ ടെൻഷനായി, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ഇനി നമ്മൾ എന്ത് ചെയ്യുന്നുള്ളത്. പക്ഷേ എനിക്കൊരു പേടിയില്ലായിരുന്നു. എൻ്റെ കയ്യിൽ കൃപാസന മാതാവിൻ്റെ ഒരു ലോക്കറ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഇല്ല, നമ്മൾ ചായ കുടിക്കാൻ ഒരു കടയിൽ നിർത്തിയായിരുന്നു, അവിടെ മിസ്സായിട്ടുണ്ടാകും, അവിടെ പോയാൽ മാതാവ് അത് നമുക്ക് തരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഹസ്ബൻഡ് ചോദിച്ചു, അതെങ്ങനെ, ആ കടയിൽ ഒത്തിരി തിരക്കായിരിക്കും, അത് അവിടെ തന്നെയാണ് പോയെന്ന് ഉറപ്പുണ്ടോ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എനിക്കൊരു ഭയങ്കര ധൈര്യമായിരുന്നു അവിടെ തന്നെയാണെന്ന്. അങ്ങനെ ഞങ്ങൾ എറണാകുളത്ത് നിന്ന് തിരിച്ച് കൊല്ലത്തേക്ക് തിരിച്ചു പോയി. പക്ഷേ എനിക്കത് അന്ന് ഭയങ്കര മഴയായിരുന്നു. എനിക്ക് ഉറപ്പായിരുന്നു മാതാവ് അത് അവിടെ തന്നെ എനിക്ക് വേണ്ടിയിട്ട് വച്ചിട്ടുണ്ടാവുമെന്ന്, സൂക്ഷിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇതുവഴി പോകുമ്പോൾ ഇവിടെ കയറി പ്രാർത്ഥിച്ചു, മാതാവേ എനിക്കത് തിരിച്ച് കിട്ടുകയാണെങ്കിൽ തീർച്ചയായും ഞാൻ വന്ന് ഉടമ്പടി എടുക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പോയി. രാത്രിയാണ് ഞങ്ങൾ ഇത് മിസ്സായത്. ഞങ്ങൾ എത്തുമ്പോഴേക്കും വെളുപ്പായി, നേരമൊക്കെ പുലർന്നു, ആളുകളൊക്കെ വന്നു. ആ കട ഒരു ചെറിയൊരു തട്ടുകട പോലെ ഒരു കുഞ്ഞു കടയായിരുന്നു. ആ കട അവിടെ ക്ലോസ് ചെയ്ത് ആളുകളൊക്കെ വാക്കിങ്ങിനൊക്കെ വന്നു തുടങ്ങി. ഒരു ഓട്ടോ സ്റ്റാൻഡ് ആയിരുന്നു, ആ ഓട്ടോ സ്റ്റാൻഡിൻ്റെ അടുത്തായിരുന്നു അത്. അങ്ങനെ ഒത്തിരി ആളുകളുള്ള ഒരു സ്ഥലത്ത് ഞങ്ങൾ നേരെ പോകുന്നു. ഞങ്ങളുടെ മിസ്സായ ചെയിന് അവിടെ തന്നെ ഉണ്ട് എന്നുള്ള അർത്ഥത്തിൽ ഞങ്ങൾ പോകുന്നു. അത് പോയി ഹസ്ബൻഡ് അത് പോയി എടുക്കുന്നു. അത് അവിടെ തന്നെ കിടക്കുകയായിരുന്നു. ഭയങ്കര സന്തോഷം തോന്നി. പക്ഷെ എനിക്കത് ഉറപ്പായിരുന്നു മാതാവ് അത് അവിടെ തന്നെ ഉണ്ടാവും എന്നുള്ളത്. അങ്ങനെ പിന്നെ ഞങ്ങൾ തിരിച്ച് പപ്പയുടെ ആണ്ടിന് പോയി തിരിച്ചു വന്നപ്പോൾ ഞാനും എൻ്റെ അനിയത്തിയും ഇവിടെ നിന്ന് ഉടമ്പടി എടുത്തു.